റോഡരികിലെ ഓവുചാൽ മൂടാനെത്തിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ തടഞ്ഞു. പെരിങ്ങോം പഞ്ചായത്തിൽ ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. അഞ്ചാം വാർഡിൽപ്പെട്ട മാതനാർകല്ല് കട്ടേനി കുണ്ടുവാടി ഞെക്ലി റോഡിലാണ് കഴിഞ്ഞ ഡിസംബറിൽ ഓവുചാൽ നിർമ്മിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കോൺക്രീറ്റ് ചെയ്ത് സ്ലാബിടാനാണ് പദ്ധതിയെന്ന് നാട്ടുകാർ പറഞ്ഞു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. മഴ തുടങ്ങിയതോടെ ഓവുചാൽ മൂടാനാണ് അധികൃതരുടെ നീക്കമെന്നും നാട്ടുകാർ പറഞ്ഞു. മസ്റ്ററിംഗ് ഇല്ലാതെയാണ് തൊഴിലാളികൾ എത്തിയതെന്നും ആരോപണം ഉണ്ട്. ഓവുചാൽ മൂടാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇത് മാനാറിൽ Kutteni Kunduvadi road J C B ഉപയോഗിച്ച് കാന കയറിയാണ്. മേളും താഴെ വരെ ഇരുന്നൂറ് മീറ്റർ. ഇപ്പോൾ സമയം എട്ട് അമ്പത്താറ്, മെയ് പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് റോഡിന്റെ side full J C B ഉപയോഗിച്ചിട്ട് കാന കയറിയാണ്. എന്താ നാല് മാസമായി ഇത് ചാല് കീറിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കാൻ വേണ്ടി ചെയ്തു വെച്ചാണ്. ഇപ്പം മഴ പെയ്യാനായി.
നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഈ റോഡിന്റെ സൈഡ് വയക്കാൻ ഈ മെമ്പർ വിടില്ല.
നമ്മ കോൺക്രീറ്റ് ആക്കാന്ന് പറഞ്ഞ് ഇവര് കമ്മിറ്റി കൂടി തീരുമാനിച്ചതാണ്.
കോൺക്രീറ്റ്
ഏ അല്ല, ഞാൻ പറയുന്നത് ഈ കോൺക്രീറ്റ് ആക്കാന്ന് പറഞ്ഞ് കമ്മിറ്റി കൂടി തീരുമാനിച്ചെടുക്കുന്ന ഇട്ടപ്പോഴാണ് പെട്ടെന്ന് പറയുന്നത് പിന്നെ ഇത് വന്നിട്ട് നാളെ തന്നെ മൂടണം എന്ന് പറഞ്ഞാൽ മണ്ണിട്ട് മൂടിയാൽ ശരിയല്ലേ? ഈ കല്ല് പാകി
ഞങ്ങള് പണിയെടുക്കണോ വേണ്ടിയോ?
അല്ല, ഈ വെള്ളം ഇങ്ങോട്ട് കയറി മറിയില്ലേ?
അതുകൊണ്ട് കോൺക്രീറ്റ് ആക്കിയേ പറ്റൂ. അതാക്കിയേ പറ്റൂ. നമുക്ക് ഇനി മണ്ണിട്ട് മൂടാൻ പറ്റില്ല. മൂടിയാൽ തന്നെ ഇത് കുത്തനില്ല ഒരു ഇറക്കാന്ന് അടുത്ത വീട്ടിന് ഇറക്കാം. എല്ലാ വീട്ടിനും ഈ ഈ വീട്ടിനടക്കം
ഈ ഈ മണ്ണിട്ട് മൂടിയാൽ ഇത് ഇത് ഒരൊറ്റ മഴ ഇത് പഴയ അവസ്ഥയാവൂലേ? മണ്ണിട്ട് മൂടിയാ മതിയാ?
താഴത്തെ ആ കിണറ്റിലേക്കാ ഫുള്ള് പോലുണ്ട്.
അതാ നമുക്ക് കഴിക്കാനില്ലേ? മണ്ണിട്ട് മൂടിയാൽ ഇത് ഒറ്റ മഴ കൊണ്ട് ഇത് ഇതേ അവസ്ഥയിലേക്ക് എത്തൂലേ?
അത് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടി ഒന്നായി സ്ഥിതി എന്താവുന്നു?
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.